ഗുരുവായൂർ ഉത്സവത്തിൽ ഏറെ പ്രധാനമാണ് പ്രസാദ ഊട്ട്. ചൊവ്വാഴ്ച രാവിലെ മുതലാണ് ഊട്ടും ദേശപകർച്ചയും ആരംഭിച്ചത്. ഗുരുവായൂർ ഉത്സവത്തിന്റെ സവിശേഷതയായ ഉത്സവക്കഞ്ഞിയും മുതിരപ്പുഴുക്കും ഉൾപ്പെടുന്ന പ്രസാദ ഊട്ട് തുടങ്ങി. തെക്കേനടയിലെ ശ്രീഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. ശ്രീഗുരുവായൂരപ്പന്റെ ചിത്രത്തിനു മുന്നിൽ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. ഇലയിട്ട പാളപാത്രത്തിൽ Devaswom chairman doctor V K Vijayan കഞ്ഞിയും മുതിര ഇടിച്ചക്കപ്പുഴുക്കും വിളമ്പി. പരാതികൾ വരാത്ത രീതിയിലാണ് പ്രസാദ ഊട്ടിനായി ക്രമീകരണം ഒരുക്കിയിരിക്കുന്നതെന്ന് Devaswom chairman V K Vijayan C C T വിയോട് പറഞ്ഞു.
ഗുരുവായൂരിലും പരിസരത്തുമുള്ള ഗുരുവായൂരിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് പട്ടിണി കൂടാതെ ഉത്സവകാലം കഴിച്ചുകൂട്ടണമെന്നുള്ള മനോഹരമായിട്ടുള്ള ഒരു സങ്കല്പമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇത് ഒരിടത്തും കാണാത്ത വളരെ അനന്യമായിട്ടുള്ളൊരു സങ്കല്പമാണ്. ആ സങ്കല്പത്തെ എല്ലാ ഭക്തജനങ്ങളും അവിടെ ഒരു ഭേദവുമില്ലാതെ സമഭാവനയോടുകൂടി എല്ലാ ഭക്തജനങ്ങളും മനസ്സാ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു ദൃഷ്ടാന്തമാണ് നമ്മളിപ്പം നമ്മുടെ ചുറ്റും കാണുന്നത്.
കഞ്ഞി, മുതിരപ്പുഴുക്ക്, പപ്പടം, തേങ്ങാപ്പൂൾ, ശർക്കര എന്നിവയാണ് രാവിലെ പ്രസാദ ഊട്ടിലെ വിഭവങ്ങൾ. ചെയർമാനും ഭരണസമിതി അംഗങ്ങളായ Mallissery Parameswaran Namboodiripad, C Manoj, K P Viswanathan, Manoj B Nair, administrator K P Vinayan എന്നിവരും ചേർന്ന് ഭക്തർക്ക് പ്രസാദ ഊട്ട് വിളമ്പി. വൈകിട്ട് ചോറ്, രസകാളൻ, ഓലൻ, പപ്പടം എന്നിവയുണ്ടാകും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം രണ്ടു നേരം പകർച്ചയുണ്ട്. പ്രസാദ ഊട്ടിന് മൂന്ന് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ് എസ്റ്റിമേറ്റ്. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഉത്സവത്തിന്റെ വിശേഷാൽ പ്രസാദ ഊട്ട് ഒരുക്കുന്നത്. തെക്കേനടയിലെ നവീകരിച്ച ശ്രീഗുരുവായൂരപ്പൻ ഹാളിലാണ് പ്രസാദ ഊട്ട് നൽകുന്നത്. ഒരു പന്തിയിൽ ആയിരത്തിലധികം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. നാട്ടുകാർക്കായി നൽകുന്ന ഉത്സവ പകർച്ചയ്ക്കും തുടക്കമായി.